തെരുവിൽ ക്രിസ്തുമസ് ഭക്ഷണം കഴിച്ച് ഗിഫ്റ്റ് സിറ്റി പ്രദേശവാസികൾ. ഈ പദ്ധതിക്കായി കുടിയിറങ്ങേണ്ടി വരുന്ന അയ്യമ്പുഴയിലെ ഇരുന്നൂറിലധികം കുടുംബങ്ങളാണ് ക്രിസ്തുമസ് ദിനത്തിൽ പ്രതിഷേധം അറിയിച്ചത്.
ക്രിസ്തുമസ് ദിനത്തിൽ ഉച്ചഭക്ഷണം തെരുവിലിരുന്ന് കഴിച്ച് വ്യത്യസ്തമായ സമരവുമായി ഗിഫ്റ്റ് സിറ്റി പദ്ധതി പ്രദേശത്തെ ജനങ്ങൾ. ഗിഫ്റ്റ് സിറ്റി പദ്ധതിക്കായി കുടിയിറങ്ങേണ്ടി വരുന്ന അയ്യമ്പുഴയിലെ ഇരുന്നൂറിലധികം കുടുംബങ്ങളാണ് വീടുകളിൽ പാചകം ചെയ്ത പൊതിച്ചോറുമായി തങ്ങളുടെ ക്രിസ്തുമസ് തെരുവിൽ ആഘോഷിച്ചത്. കൊല്ലങ്കോട് അമലാപുരം റോഡിന്റെ ഇരുവശത്തുമിരുന്ന് ജാതിമത ഭേദമന്യേ യുവജനങ്ങളും സ്ത്രീകളുമടക്കം നിരവധി പേർ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സമരത്തിന്റെ ഭാഗമായി. നാടിനു വേണ്ടി സമരം ചെയ്യുന്ന ജനങ്ങൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് എം എൽ എ റോജി എം ജോണും സമരത്തിൽ പങ്കെടുത്തു. ക്രിസ്തുമസ് ദിനത്തിൽ വഴിയോരത്തിരുന്ന് ഭക്ഷണം കഴിക്കേണ്ടി വരുന്നത് തികച്ചും വേദനാജനകമാണെന്നും ജനകീയ സമരത്തിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നുവെന്നും എം എൽ എ അറിയിച്ചു.
നല്ലൊരു ക്രിസ്മസ് ദിവസം ഈ അമലാപുരം കൊല്ലക്കോട് പ്രദേശവാസികൾ ഈ ക്രിസ്മസ് ഈ തെരുവോരത്ത് ആഘോഷിക്കേണ്ടി വരുന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഇത് തീർച്ചയായിട്ടും ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം, നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ നാട്, നമ്മുടെ ഈ പ്രകൃതി, ഈ പരിസ്ഥിതി, ഇത് നമുക്ക് സംരക്ഷിച്ച് നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകത, ആ ആവശ്യകത അധികാരികളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ ക്രിസ്മസ് ദിനത്തിൽ ഇങ്ങനെയൊരു പരിപാടിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഗിഫ്റ്റ് സിറ്റി പദ്ധതി പ്രദേശത്തെ ഭൂമാഫിയ ഇടപെടലുകളെ നിശിതമായി വിമർശിച്ച സമരസമിതി കൺവീനർ ബിജോയ് ചെറിയാൻ, ഇന്ന് ക്രിസ്തു പിറന്നത് ഈ തെരുവിൽ ആകുലരായിരിക്കുന്ന ജനങ്ങൾക്കിടയിലാണെന്നും അയ്യമ്പുഴയുടെ ഭൂമി വിട്ടു നൽകില്ലെന്നും പറഞ്ഞു. തദ്ദേശീയരായ ജനങ്ങളോട് ചർച്ച ചെയ്യാതെ ഉദ്യോഗസ്ഥരെയും വ്യവസായികളെയും മാത്രം ഉൾപ്പെടുത്തിയുള്ള ചർച്ചകൾ ജനാധിപത്യ വിരുദ്ധമാണെന്നും സമരസമിതി കൺവീനറായ ജോസ് ചുള്ളി അഭിപ്രായപ്പെട്ടു. ഫാദർ വർഗീസ് ഇടശ്ശേരി, ഫാദർ രാജു പുന്നക്കക്കിലുക്കൻ തുടങ്ങിയവർ സംസാരിച്ചു. പരിസ്ഥിതി ലോലമായ അയ്യമ്പുഴയിലെ നിർദ്ദിഷ്ട പദ്ധതി പ്രദേശത്തെ പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി നിരവധി പരിസ്ഥിതി പ്രവർത്തകരും സമരത്തിൽ ഭാഗമായി.
നമ്മൾ സമാധാനം കെട്ടിട്ട് ഇന്ന് മാസങ്ങളായി. സന്തോഷമുള്ള നമ്മ നമ്മുടെ മുഖങ്ങൾ മാഞ്ഞു പോയിട്ട് മാസങ്ങളായി. നമ്മുടെ ഈ അവസ്ഥ ഇന്ന് ഈ റോഡിലാണ്. ഈ വരാൻ പോകുന്ന നമ്മുടെ ഭാവി ഇതാണ്. നമ്മൾ കെട്ടിപ്പടുത്ത നമ്മുടെ ഈ വീടുകൾ, നമ്മൾ പരിപാലിച്ചു പോകുന്ന നമ്മുടെ ഈ മണ്ണ്, ഇതെല്ലാം വിട്ടിട്ട് ഇത് നമ്മളോട് തെരുവിലേക്ക് ഇറങ്ങാൻ പറയാണ്.
മനുഷ്യരുടെ ഇടയിലാണ്, സാധാരണക്കാരായ പച്ച മനുഷ്യരുടെ ഇടയിലാണ് ക്രിസ്തു ജനിച്ചത്. ഇന്ന് ഈ ക്രിസ്തുമസിന് അർത്ഥമുണ്ട്. അവരുടെ ക്രിസ്തുമസിന് ഒരർത്ഥം ഉണ്ടാവില്ല. കാരണം അവർ നിൽക്കുന്നത് ആരുടെ ഭാഗത്താണെന്ന് ഞാൻ പറയണ്ട. പീലാത്തോസാണോ അഗസ്റ്റസ് സീസറാണോ എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അവരുടെ സ്ഥാനം അവിടെ തന്നെയാണ്. അവരൊന്നും ക്രിസ്ത്യാനികളും അല്ല. അങ്ങനെ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ക്രിസ്ത്യാനികളാണെങ്കിൽ അവരൊന്നും ക്രിസ്ത്യാനികളാണെന്ന് പറയാൻ യാതൊരു അർഹതയില്ല. നമ്മളെ ബലി കൊടുക്കാൻ വേണ്ടിയാണ് അവർ നിൽക്കുന്നത്. നമ്മൾ ആരോടും ഇതുവരെ പറഞ്ഞില്ല. ഭൂജന്മികളുടെ കാര്യം നമ്മൾ ആരോടും പറഞ്ഞില്ല. ചില ഭൂമാഫിയകൾ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരിക്കലും നമ്മളൊരു ഭൂജന്മിയുടെ കാര്യം പറഞ്ഞില്ല.
ജനപ്രതിനിധികളോടും ജനങ്ങളോടും ആലോചിക്കാതെ സർക്കാർ ഉദ്യോഗസ്ഥ തലങ്ങളിൽ മാത്രം തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഗിഫ്റ്റ് സിറ്റി പദ്ധതിക്കെതിരെ സമീപ നാളുകളിലായി പ്രദേശത്ത് വലിയ രീതിയിലുള്ള സമരങ്ങൾ നടന്നുവരികയാണ്. ഇതിനിടയിൽ വിവരശേഖരണത്തിനായി രണ്ടു തവണ സ്ഥലത്തെത്തിയ കിൻഫ്ര ഉദ്യോഗസ്ഥരെ ജനങ്ങൾ പ്രതിഷേധമറിയിച്ച് തിരിച്ചയച്ചിരുന്നു. അയ്യമ്പുഴയിലെ ഗിഫ്റ്റ് സിറ്റിയുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണെങ്കിൽ സമരങ്ങൾ കൂടുതൽ കടുപ്പിക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. News desk, Perumbavoor.